നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ കളിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ചൈനയുടെ കൂട്ടുപിടിച്ച് കളി നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ഗതി എന്താണ്? മുഹമ്മദ് മൊയ്സുവിന്റെ അധികാര കസേര തെറിക്കുന്ന കാലം വിദൂരമല്ലെന്നാണ് മാലിയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. മുഹമ്മദ് മൊയ്സുവിനെ അഴിമതി കേസിൽ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളുമായി മുഖ്യപ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. അതായത് ഇന്ത്യ ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന മുഖ്യ പ്രതിപക്ഷമായ മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയും പീപ്പിൾസ് നാഷണൽ ഫ്രണ്ടുമാണ് ഇപ്പോൾ ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് അനിവാര്യമായ ഒരു തിരിച്ചടിയാണ്. ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിന്റെ തലത്തൊട്ടപ്പനായിരുന്നു മുഹമ്മദ് മൊയ്സു. ചൈനയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് എവിടെയൊക്കെ ഇന്ത്യക്കെതിരെ എന്തൊക്കെ തരത്തിലുള്ള നടപടികളെടുക്കാമോ അതെല്ലാം എടുത്തു ഈ മുഹമ്മദ് മൊയ്സു. ചൈന എല്ലാ കാലത്തും കൂട്ടിനുണ്ടാകുമെന്നും ചൈനയുടെ പിന്തുണയുണ്ടെങ്കിൽ ഇന്ത്യയൊക്കെ അങ്ങ് പഞ്ഞിക്കിട്ട് കളയാമെന്നും വ്യാമോഹിച്ച ഒരു മത തീവ്രവാദിയായ രാഷ്ട്രീയ നേതാവ്. ഒടുവിൽ അനിവാര്യമായ ഒരു തിരിച്ചടി മാലിദ്വീപ് എന്ന രാജ്യത്തിന് ഉണ്ടായിരിക്കുന്നു, മുഹമ്മദ് മൊയ്സുനുണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ അഴിമതി ആരോപണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ചോർന്നതിന് പിന്നാലെയാണ് മുഹമ്മദ് മൊയ്സുവിനെതിരെ ഇംപീച്ച്മെന്റ് നടപടി അടക്കമുള്ളവയുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് മുഹമ്മദ് മൊയ്സുവിനെതിരെയുള്ള അതിനിർണായകമായ അഴിമതി റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നത്. മാലിദ്വീപ് മോണിറ്ററി അതോറിറ്റിയുടെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റും പോലീസ് സർവീസും തയ്യാറാക്കിയ റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തു വന്നത്. ഇത് പുറത്തു വന്നതിന് പിന്നാലെ മാലിദ്വീപിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മുഖ്യ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തു. മാലിദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവിന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം ചെയ്യുന്നതിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടിലുള്ള പ്രധാന പരാമർശം. പതിനാറോളം തവണ മുഹമ്മദ് മൊയ്സുവിന്റെ അക്കൗണ്ടിലൂടെ അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടന്നതായാണ് പ്രധാന ആരോപണം. രാഷ്ട്രീയ ബന്ധമുള്ള വ്യക്തികളുമായുള്ള ഇടപെടൽ, തട്ടിപ്പ്, പണമിടപാടുകൾ മറയ്ക്കാൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഉപയോഗം തുടങ്ങിയ സാമ്പത്തിക ക്രമക്കേടുകളുടെ പത്ത് സൂചകങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദ് മൊയ്സുവിനെതിരെ ലഭിച്ച വലിയ ആയുധമാണ് പ്രതിപക്ഷത്തിന് ഈ ഈ അഴിമതി ആരോപണം. ഇതിൽ പിടിച്ച് മുഹമ്മദ് മൊയ്സു സർക്കാരിനെ മറിച്ചിടാനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ നീക്കം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെതിരെ വലിയ അഴിമതി ആരോപണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ വൈസ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ജമീൽ അഹമ്മദും റിപ്പോർട്ടിന്റെ പകർപ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു കഴിഞ്ഞു. ആരോപണം ശക്തമായതിന് പിന്നാലെയാണ് മൊയ്സുവിനെതിരെ അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം രംഗത്ത് വന്നത്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യണമെന്നാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം തന്നെ. വികസന പദ്ധതികളുടെ മറവിൽ മൊയ്സു അഴിമതി നടത്തിയിട്ടുണ്ടെന്നും പൊതുജന സമ്പർക്കത്തിന്റെ പേരിൽ അമിതമായ തുക ചെലവഴിച്ചിട്ടുണ്ടെന്നും ജലീൽ ആരോപിച്ചു.
വിഷയങ്ങളിന്മേൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ അഴിമതി ആരോപണം നിഷേധിച്ച് മുഹമ്മദ് മൊയ്സു തന്നെ ഇതിനകം രംഗത്ത് വന്നു കഴിഞ്ഞു. തന്നെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചാലും നടക്കില്ലെന്നും തന്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടില്ലെന്നും മൊയ്സു അവകാശപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപും ഇതേ ആരോപണങ്ങൾ തനിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം മുൻപത്തെ പോലെ തന്നെ ആയിരിക്കുമെന്നും മൊയ്സു പറഞ്ഞു. എന്തായാലും മുഹമ്മദ് മൊയ്സുവിനെ സംബന്ധിച്ച് ഇത് കഷ്ടകാലമാണ്. കഴിഞ്ഞ നവംബറിലാണ് മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായി അധികാരത്തിലെത്തിയത്. പൊതുവെ ഇന്ത്യ വിരുദ്ധ നിലപാടുള്ള ആളാണ് മുഹമ്മദ് മൊയ്സു. എന്നാൽ തന്റെ ഇന്ത്യ വിരുദ്ധ നിലപാട് പ്രസിഡന്റായതിനു ശേഷം ഒന്നുകൂടി ആവർത്തിക്കുകയാണ് മുഹമ്മദ് മൊയ്സു ചെയ്തത്. പ്രത്യേകിച്ച് ഇന്ത്യ ലക്ഷദ്വീപിൽ വലിയ വികസന പദ്ധതികൾ നടപ്പാക്കാനുള്ള ശ്രമം ആരംഭിച്ചതോടുകൂടിയാണ് മൊയ്സു കൂടുതൽ കൂടുതൽ പ്രകോപിതനായി ഇന്ത്യക്കെതിരെ തിരിഞ്ഞത്. പ്രത്യേകിച്ച് മൊയ്സു മാലിദ്വീപ് സർക്കാരിലെ പ്രധാനപ്പെട്ട മൂന്ന് മന്ത്രിമാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടു. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. മാലിദ്വീപിനുള്ളിൽ തന്നെ ഇത് രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തു. അപ്പോഴും ആ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെ പിന്തുണയ്ക്കുകയായിരുന്നു മുഹമ്മദ് മൊയ്സു ചെയ്തത്. അതുമാത്രവുമല്ല, എല്ലാ സമയത്തും ചൈനയുടെ വലിയ സൗഹൃദം ആഗ്രഹിക്കുന്ന, സൗഹൃദത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് മൊയ്സു. ചൈനയോട് സൗജന്യ സൈനിക സഹായം തേടിയത് മുഹമ്മദ് മൊയ്സുവാണ്. ചൈനീസ് ചാരക്കപ്പലിന് മാലിദ്വീപിന്റെ തീരത്ത് നങ്കൂരമിടാനുള്ള അവസരം നൽകി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും ചെയ്തു മുഹമ്മദ് മൊയ്സു. ഈ ചൈനീസ് ചാരക്കപ്പലിന് മാലിദ്വീപിന്റെ തീരത്ത് നങ്കൂരമിടാൻ അവസരം നൽകിയത് തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ നിരീക്ഷിക്കുന്നതിനാണെന്നുള്ള വിവരം അന്നേ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ ലക്ഷദ്വീപിൽ തങ്ങളുടെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട സൈനിക വിമാനത്താവളം എന്നിവ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ലക്ഷദ്വീപിലെ കവരത്തിയിൽ നിന്നും എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള മാലിദ്വീപിനെ സംബന്ധിച്ച് ഇന്ത്യ എല്ലാ കാലത്തും അവർക്ക് സഹായം നൽകിയതാണ്. ഇന്ത്യയുടെ സൈനിക ശേഷി അവരുടെ സഹായത്തിനുണ്ടായിരുന്നു. ഇന്ത്യയുടെ എയർ സ്ട്രിപ്പ് അവരുടെ സഹായത്തിനുണ്ടായിരുന്നു. ഇന്ത്യ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അടക്കം ഇന്ത്യ നൽകിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ഡോളറാണ് ഇന്ത്യക്ക് ഇപ്പോഴും വായ്പ നൽകിയ ഇനത്തിൽ തിരികെ ലഭിക്കാനുള്ളത്. ഇത്രയൊക്കെ ഇന്ത്യ സഹായിച്ചിട്ടും വെറും മതത്തിന്റെ പേരിൽ, ചൈനയുമായിട്ടുള്ള കൂറിന്റെ പേരിലൊക്കെ തന്നെ ഇന്ത്യയെ തള്ളിപ്പറയുന്ന ഒരു സമീപനമുണ്ടായി. അതൊന്നുമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുമായി തെറ്റിപ്പിരിഞ്ഞത് പിന്നാലെ, ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചതിന് പിന്നാലെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ മാലിദ്വീപ് പോകുന്നത്. കാരണം മാലിദ്വീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം ടൂറിസമാണ്. ആ ടൂറിസത്തിൽ തന്നെ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാലിദ്വീപിലെത്തിയത് ഇന്ത്യക്കാരാണ്. രണ്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തിലധികം പേരാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം മാലിദ്വീപിലേക്ക് എത്തിയത്. അത് ക്രമാനുഗതമായി വർദ്ധിച്ചു വരികയായിരുന്നു. കോവിഡ് സമയത്ത് ആ യാത്രികരുടെ എണ്ണത്തിൽ അല്പം കുറവുണ്ടായെങ്കിലും പിന്നീട് കോവിഡിന്റെ നിയന്ത്രണങ്ങൾ മാറിയതോട് മാറിയതോടുകൂടി തന്നെ കൂടുതൽ ഇന്ത്യക്കാർ മാലിദ്വീപിലേക്ക് പോവുകയും ഇന്ത്യയിൽ നിന്ന് നിരവധി ടൂറിസം ഓപ്പറേറ്റർമാർ, ട്രാവൽ ഏജൻസികൾ മാലിദ്വീപിലേക്ക് പ്രത്യേക പാക്കേജുകളൊക്കെ തന്നെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് മൊയ്സു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രകോപനപരമായ നിലപാട് സ്വീകരിച്ചത്. മാലിദ്വീപിലെ മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആ പോസ്റ്റ് ഇട്ടത്. ഇതൊക്കെ പിന്നീട് നയതന്ത്ര ബന്ധത്തിൽ വലിയ ഉലച്ചിൽ ഉണ്ടാവാൻ കാരണമായി. ഇന്ത്യയിലെ ട്രാവൽ ഏജൻസികളും വിനോദസഞ്ചാര ആള് ടൂറിസ്റ്റുകളും ഒപ്പം തന്നെ ബ്ലോഗർമാരും അടക്കമുള്ള സെലിബ്രിറ്റികളും അടക്കമുള്ളവർ മാലിദ്വീപിനെതിരെ നിലപാട് സ്വീകരിച്ചു. ഇന്ത്യയിലെ ടൂറിസം കമ്പനികളൊക്കെ തന്നെ മാലിദ്വീപിലേക്കുള്ള എല്ലാ വിനോദസഞ്ചാര പാക്കേജുകളും ക്യാൻസൽ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കളോ ആഹ്വാനം ചെയ്തിട്ടല്ല, സ്വാഭാവികമായും സ്വന്തം നിലപാട് നിലപാടിന്റെ പേരിലാണ് ഇന്ത്യയിലെ ടൂറിസം കമ്പനികളൊക്കെ തന്നെ മാലിദ്വീപിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇതോടുകൂടി വലിയ തിരിച്ചടിയാണ് മാലിദ്വീപിനുണ്ടായത്. കാരണം ചൈനയെ മാത്രം നോക്കി ചൈനയിലെ വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച് കഴിയാമെന്ന ഒരു വ്യാമോഹം മുഹമ്മദ് മൊയ്സൂനുണ്ടായിരുന്നു. എന്നാൽ അത് പ്രാവർത്തികമായില്ല. അങ്ങനെ കഴിഞ്ഞ ആറേഴ് മാസക്കാലമായി മാലിദ്വീപിന്റെ സാമ്പത്തിക അടിത്തറ വലിയ തോതിൽ തകരുന്ന സാഹചര്യമുണ്ടായി. സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് അവിടുത്തെ ടൂറിസം കമ്പനികൾ, ഹോട്ടലുകൾ, അവിടുത്തെ മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ സാമ്പത്തികമായി വലിയ പരാധീനതയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഇത് മാലിയുടെ നട്ടെല്ലൊഴിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് എല്ലാവരും പ്രതിപക്ഷമടക്കം കുറ്റപ്പെടുത്തുന്നത് മുഹമ്മദ് മൊയ്സുവിനെ തന്നെയാണ്. ഒടുവിൽ ആദ്യഘട്ടത്തിൽ മുഹമ്മദ് മൊയ്സു ചൈനയോട് അഭ്യർത്ഥിച്ചു കുറെ ടൂറിസ്റ്റുകളെ അധികമായി നൽകാൻ. എന്നാൽ അത് ചൈന ചെവിക്കൊണ്ടില്ല. അതിന് പിന്നാലെ തന്നെ ഇന്ത്യയോട് അപേക്ഷിക്കേണ്ടി വന്നു മുഹമ്മദ് മുഹമ്മദ് മൊയ്സുവിനോട്. എല്ലാ കാലത്തും ഇന്ത്യ ഞങ്ങളെ സഹായിച്ച രാജ്യമാണ്, ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, ആ സൗഹൃദ രാജ്യം ഞങ്ങളെ കൈവിടില്ലെന്ന് ഉറപ്പുണ്ട്. എന്നാൽ ഇന്ത്യ അനുകൂലമായ ഒരു നിലപാട് അപ്പോഴും പറഞ്ഞില്ല. അതേസമയം ഇന്ത്യയിലെ ടൂറിസം കമ്പനികൾ, ഇന്ത്യയിലെ ടൂറിസം ഓപ്പറേറ്റർമാർ മാലിയെ കൈവിട്ടതോടുകൂടി അടുത്ത് തിരഞ്ഞെടുത്തത് ശ്രീലങ്കയാണ്. അങ്ങനെ കഴിഞ്ഞ കുറെ കാലമായി തകർന്നു കിടന്ന ശ്രീലങ്കയിലെ ടൂറിസം രംഗം ഇപ്പോൾ ശക്തമായി. ശ്രീലങ്കയിലെ ഒരു തുറമുഖം തന്നെ ഇന്ത്യ പുനർനിർമ്മിച്ച് നൽകാമെന്നുള്ള കരാറിലേർപ്പെട്ടു. അങ്ങനെ ശ്രീല അങ്ങനെ മാലിദ്വീപിനെ കൈവിട്ടതിനൊപ്പം ശ്രീലങ്കയെ ചേർത്ത് പിടിച്ചു ഇന്ത്യ. ഒപ്പം ലക്ഷദ്വീപിനെ ലോകത്തെ പ്രധാനപ്പെട്ട ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള നീക്ക നീക്കവുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. കവറത്തിയിൽ, മിനിക്കോയിലൊക്കെ വലിയ സൈനിക വിമാനത്താവളങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇന്ത്യയോട് ഇടഞ്ഞതിന്റെ പേരിൽ വലിയ സാമ്പത്തിക പരാധീനതയിൽ കൂപ്പുകുത്തിയ ഒരു സാഹചര്യത്തിലാണ് മാലിദ്വീപ് ഇപ്പോൾ. ഇപ്പോൾ മാലിദ്വീപിലെ ജനങ്ങൾ തന്നെ അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷം ഒന്നടങ്കം തിരിഞ്ഞിരിക്കുന്നു. കാരണം ഈ ഒരു ഗതികേട് മാലിദ്വീപിന് ഉണ്ടാക്കിയതിന് പിന്നിൽ മുഹമ്മദ് മൊയ്സുവാണ് കാരണം. ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ ഈ ഘട്ടത്തിൽ ഒരിക്കലും പിണക്കാൻ പാടില്ലായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഇറ്റലിയും ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ളവർ ആദരവോടുകൂടി കാണുന്ന ഒരു പ്രധാനമന്ത്രിയെ കേവലം ചൈനയുടെ ഒരു കൂട്ടിന് കൂട്ടിന് വേണ്ടി, ചൈനയുടെ ഒരു സിമ്പതിക്ക് വേണ്ടി ഈ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അവഹേളിച്ചത് ശരിയായില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നു. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അതിനേക്കാൾ ഉപരിയാണ് ഇപ്പോൾ ആ ഒരു സാമ്പത്തിക ആ പരാതികൾക്കിടയിലാണ് ഇപ്പോൾ മുഹമ്മദ് മൊയ്സുവിനെതിരെയുള്ള അഴിമതി കഥകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി മുഹമ്മദ് മൊയ്സുവിനെ പ്രസിഡന്റ് കസേരയിൽ നിന്നും വലിച്ചു താഴെയിടാനുള്ള ശ്രമങ്ങൾ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ത്യയുമായി ബന്ധമുള്ള പ്രതിപക്ഷ പാർട്ടികളാണ് അവിടെ ഈ മുഹമ്മദ് മൊയ്സുവിനെതിരെയുള്ള ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.